കളക്ടർ വന്നിട്ട് ഒരു ബോഡി മാത്രമേ നോക്കിയിട്ട് പോയിട്ടുള്ളൂ. മറ്റുള്ള ബോഡി അവിടെ കിടന്നിട്ട് കളക്ടറെ തിരിഞ്ഞു നോക്കിയില്ല. കളക്ടർ അപ്പോൾ ഓടുക ചെയ്തത് ജനങ്ങൾ കളയ സമയത്ത്. പറയാനും കൂട്ടാക്കാനും ഒന്നും കളക്ടർ പറഞ്ഞില്ല. ഒരു തീരുമാനം കളക്ടർ പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും ഒരു ഉറപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പറയും. കളക്ടർ അതുവരെ പറഞ്ഞിട്ടില്ല. അവിടെ കീഞ്ഞ് പായുക ചെയ്തത്. അല്ലെങ്കിൽ തീരുമാനം ഇന്നുണ്ട്, ഇതെല്ലാം ഉണ്ട്, മന്ത്രിമാരെല്ലാം വരുന്നു, പ്രതിഷേധം ഇന്നുണ്ട്.
ഇന്ന് ജനങ്ങളുടെ മൊത്തത്തിൽ പ്രതിഷേധം ഉണ്ടല്ലോ.
പക്ഷേ മന്ത്രിമാരും കാര്യങ്ങളെല്ലാം വരുന്നു പറഞ്ഞുകൊണ്ട് ഇന്ന് പ്രതിഷേധമുണ്ട്.
നിങ്ങൾ തീരുമാനം അറിയണം.
നമ്മുടെ തീരുമാനം നിങ്ങൾ അറിയണ്ട. ഇത് കുറേ കാലം ഇങ്ങനെ ചത്ത് ചത്ത് തീരുന്നു. പാമ്പ് കൊണ്ടിട്ടിട്ട് ജനങ്ങൾ ചത്ത് തീരുവല്ലേ ചെയ്യുന്നുള്ളൂ. എന്തെങ്കിലും ഒരാൾ മര്യാദക്ക് പുറത്ത് ഒരു 3 മണി സമയത്ത് ഒരാൾക്ക് പുറത്തിറങ്ങാനാവില്ല. ഇതെല്ലാം ജനങ്ങളല്ലേ എടുക്കുന്നത്.
പകലന്നെയാണ് മെയിൻ ആക്രമണം.
പകലന്നെ മെയിനായിട്ടൊരു സംഭവം. ഒന്നാമത് എല്ലാവർക്കും ഇത് അവസ്ഥയത്.
ജോലിക്ക് പോകാനൊന്നും പറ്റില്ല.
ജോലിക്ക് പോകാനൊന്നും പറ്റുന്നില്ല, ഏടി പോകാനാവില്ല. ചെറിയ കുഞ്ഞുമക്കളെല്ലാം നമുക്കുള്ളതല്ലേ. അവരും പുറത്തിറങ്ങി പോയിട്ട് എല്ലാവർക്കും പണിക്കും പോകുന്നതാണ്.
ബാക്കിയുള്ളവർ പ്രായമില്ലാത്തവർ ഓടി രക്ഷപ്പെടുത്തി ഇവർക്ക് ഓടാൻ പറ്റും.
ഓടാൻ പറ്റിയില്ല.